J homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ernakulam ജില്ലയിൽ കാക്കനാട് നിന്ന് അല്പം മാറി പുക്കാട്ടുപടിക്കടുത്ത് കിഴക്കമ്പലം ട്വൻറ്റി ട്വൻറ്റി പഞ്ചായത്തിൽ വരുന്ന അഞ്ച് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റുള്ള നാല് ബെഡ്റൂം, നല്ല അറ്റാച്ച്ഡ് ബാത്റൂമും യൂട്ടിലിറ്റി സ്പേസും വർക്ക് ഏരിയ സ്പേസോട് കൂടി വരുന്ന ലക്ഷറി ആയിട്ടുള്ള ഒരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് J homes and properties ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. വീടിൻ്റെ മറ്റുള്ള വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇവിടെ ഗേറ്റ് വരുന്നത് നല്ല പതിനാറടി വീതിയിൽ നല്ല സ്ക്വയർ ട്യൂബിലാണ് ഇവിടെ ഗേറ്റുകൾ നൽകിയിരിക്കുന്നത്. ഗേറ്റ് തുറന്ന് നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ ഇവിടെ ഫോൾഡിങ്ങിലും സ്ലൈഡിങ്ങിലും തുറക്കാവുന്ന രീതിയിലാണ് ഗേറ്റ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് വലിയ ഒരു വാഹനം, എസ് യു പോലുള്ള വലിയ ഒരു വാഹനവും കൂടാതെ ചെറിയ വാഹനത്തോട് കൂടി നിൽക്കാവുന്ന രീതിയിലുള്ള വലിയൊരു കവേർഡായിട്ടുള്ള കാർ പോർച്ചാണ് നമുക്കിവിടെ ലഭ്യമാക്കിയിട്ടുള്ളത്. ഇവിടെ മുറ്റം മനോഹരമാക്കുന്നതിന് ഇവിടെ സ്റ്റോണുകളും കൂടാതെ നമുക്ക് ഒരു ഗാർഡൻ വർക്കുകളൊക്കെ ഇവിടെ നല്ല ഭംഗിയാക്കി ഇവിടെ നൽകിയിരിക്കുന്നു. ഇവിടെ സിറ്റ് ഔട്ട് വരുന്നത് നല്ല വലുപ്പത്തിലാണ് ഇവിടെ സിറ്റ് ഔട്ട് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് സിറ്റ് ഔട്ടിന് നല്ല ഫോർ ബൈ ടു ആയിട്ടുള്ള ടൈലുകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇവിടെ ഫ്രണ്ട് ഡോറ് വരുന്നത് നല്ല ഡബിൾ പാളിയെടുത്തിട്ട ഡോറാണ് വരുന്നത്. നല്ല തേക്കിൻ്റെ മരമൊക്കെ വെച്ച് നല്ല ഭംഗിയാക്കി ഇവിടെ നൽകിയിരിക്കുന്നു. ഡോറ് തുറന്ന് നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ നല്ലൊരു ലിവിങ് സ്പേസാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. എട്ടോ പത്തോ പേർക്ക് ഇരിക്കാവുന്ന രീതിയിലുള്ള സെറ്റുകളൊക്കെ ഇടാവുന്ന രീതിയിലാണ് ഇവിടെ ലിവിങ് സ്പേസിനുള്ള ഏരിയ നമുക്കിവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നല്ല ഫാൾസീലും വർക്കുകളൊക്കെ നൽകി ലിവിങ് സ്പേസ് മനോഹരമാക്കിയിട്ടുണ്ട്. ലിവിങ് ഏരിയയിൽ നിന്നും നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വിശാലമായൊരു ഡൈനിങ് സ്പേസിലേക്കാണ്. ഡൈനിങ് ഏരിയ എന്ന് പറയുന്നത് നമുക്ക് സുഖമായിട്ട് പത്തോ പന്ത്രണ്ടോ പേർക്ക് ഈസി ആയിരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന രീതിയിലുള്ള നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഡൈനിങ് ഏരിയ ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാ മാറ്റി നല്ല രീതിയിലുള്ള വാഷ് ബേസിൻ കൗണ്ടറോട് കൂടി നല്ല ഭംഗിയാക്കി മുകളിലും താഴെയും ഒക്കെ നല്ല കബോർഡ് വർക്കുകളൊക്കെ ചെയ്ത് നല്ല ഭംഗിയാക്കി സ്റ്റോറേജ് സ്പേസൊക്കെ ചെയ്തിട്ടുള്ള വാഷ് ബേസിൻ കൗണ്ടർ കൂടി നമുക്കിവിടെ ലഭ്യമാണ്. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറ്റി ഒതുക്കി ടി വി യൂണിറ്റും ഇവിടെ നൽകിയിരിക്കുന്നു. അതും നല്ല സ്റ്റോറേജ് സ്പേസൊക്കെ ടി വി യൂണിറ്റിനോട് ചേർത്ത് നമുക്ക് ലഭ്യമാണ്. കൂടാതെ നമുക്കിവിടെ മുകളിൽ ഫാൾസീലും വർക്കുകളൊക്കെ ചെയ്ത് ഡൈനിങ് ഏരിയയും നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് ഇവിടെ ഓപ്പൺ കൺസെപ്റ്റിലുള്ള കിച്ചണിലേക്കാണ്. കിച്ചൺ എന്ന് പറഞ്ഞാൽ മീഡിയം വലുപ്പത്തിലുള്ള കിച്ചണാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നല്ല രീതിയിലുള്ള താഴെയും മുകളിലും നല്ല രീതിയിലുള്ള കബോർഡ് വർക്കുകളൊക്കെ ചെയ്ത് കിച്ചൺ ഇവിടെ നല്ല ഭംഗിയാക്കിയിരിക്കുന്നു. കൂടാതെ നമുക്കിവിടെ ഫാൾസിലും വർക്കുകളും കിച്ചണിലും നമുക്കിവിടെ നൽകിയിട്ടുണ്ട്.
ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് നല്ലൊരു വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. വർക്ക് ഏരിയ എന്ന് പറഞ്ഞാൽ ഇവിടെ നല്ല ഫുള്ളായിട്ട് നല്ല ഭംഗിയായിട്ട് ഇവിടെ നൽകിയിരിക്കുന്നു. കൂടാതെ വർക്ക് ഏരിയയിലും നല്ല കബോർഡ് വർക്കുകളൊക്കെ വർക്ക് ഏരിയയിലും നമുക്കിവിടെ ലഭ്യമാക്കിയിട്ടുണ്ട്. വർക്ക് ഏരിയ നമ്മൾ ഷീറ്റൊക്കെ ഇട്ട് കംപ്ലീറ്റ് ആക്കി ഭംഗിയാക്കി നൽകിയിരിക്കുന്നു. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് താഴത്തെ നിലയിലുള്ള വലിയൊരു ബെഡ്റൂമിലേക്കാണ്. ബെഡ്റൂമും നല്ല വലുപ്പത്തിലാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ബെഡ്റൂമിന് നമുക്ക് ഫാൾസീലും ലൈറ്റുകളൊക്കെ നൽകിയിരിക്കുന്നു. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറ്റി നമുക്ക് നല്ല രീതിയിലുള്ള വലിയ ഒരു വാൾഡ്രോബ്സും നമുക്കിവിടെ ലഭ്യമായിട്ടുണ്ട്. നാല് കള്ളിയുള്ള നല്ല വലിയ വാൾഡ്രോബ്സാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്കൊരു ചെറിയ ഡ്രസ്സിംഗ് ടേബിൾ കൂടി നമുക്ക് സൈഡിലേക്ക് മാറ്റി ഇവിടെ നൽകിയിരിക്കുന്നു. ഇനി നമ്മൾ ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. ഈ ബാത്റൂമും നല്ല വലുപ്പത്തിലാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് ക്ലോസറ്റൊക്കെ വന്നിട്ട് കൺസീൽഡ് ക്ലോസറ്റും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. എല്ലാ ഫിറ്റിങ്സും നല്ല ജാഗ്വറും സെറയുടെയൊക്കെ ഫിറ്റിങ്സാണ് വരുന്നത്. കൂടാതെ നമുക്ക് ഒരു വാഷ് ബേസിനോട് കൂടി ജാഗ്വറിൻ്റെ അവിടെ നൽകിയിരിക്കുന്നു. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് താഴത്തെ നിലയിലുള്ള മറ്റൊരു ബെഡ്റൂമിലേക്കാണ്. ഈ ബെഡ്റൂമും നല്ല വലുപ്പത്തിലാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. താഴെ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. എന്നാലും നല്ല വലുപ്പമുള്ള ബെഡ്റൂമുകളാണ് രണ്ടെണ്ണം വരുന്നത്. കൂടാതെ ഈ ബെഡ്റൂമിലും നല്ല രീതിയിലുള്ള വാൾഡ്രോബ്സുകളൊക്കെ നൽകിയിരിക്കുന്നു. നാലോ അഞ്ചോ പാളികളായിട്ട് തിരിച്ചിട്ടുള്ള നല്ല കബോർഡ് വർക്കുകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്കൊരു ചെറിയ ഡ്രസ്സിംഗ് ടേബിൾ കൂടി യൂണിറ്റ് കൂടി അവിടെ നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. ഈ ബാത്റൂമും നല്ല വലുപ്പത്തിലാണ് ഈ ബാത്റൂമും ഇവിടെ നൽകിയിരിക്കുന്നത്. കൺസീൽഡ് ആയിട്ടുള്ള ക്ലോസറ്റും കാര്യങ്ങളൊക്കെയാണ്. എല്ലാ ഫിറ്റിങ്സും വരുന്നത് ജാഗ്വറിൻ്റെ ഫിറ്റിങ്സാണ് വരുന്നത്. കൂടാതെ നമുക്ക് ജാഗ്വറിൻ്റെതായ രീതിയിലുള്ള വാഷ് ബേസിനും നമുക്കിവിടെ നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയിൽ നിന്നാണ് നമുക്ക് മുകളിലേക്കുള്ള സ്റ്റെപ്പുകൾ നൽകിയിരിക്കുന്നത്. സ്റ്റെപ്പ് നല്ല ഡിസൈനിലുള്ള ഹാൻഡ് വർക്കുകളാണ് സ്റ്റെപ്പിനിവിടെ നൽകിയിരിക്കുന്നത്. വുഡിൻ്റെ പാനലൊക്കെ ഉള്ള ടൈലുകളും കാര്യങ്ങളൊക്കെ നൽകി ഹാൻഡ് റെയിൽസും നല്ല ഭംഗിയാക്കി ഇവിടെ നൽകിയിരിക്കുന്നു. സ്റ്റെപ്പ് കയറി നമ്മൾ മുകളിലെത്തുമ്പോൾ ഇവിടെ നല്ലൊരു അപ്പർ ലിവിങ് ഏരിയയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് മുകളിലും നല്ലൊരു ടി വി യൂണിറ്റുള്ള പോർഷൻ നൽകിയിരിക്കുന്നു. ടി വി യൂണിറ്റ് നല്ല രീതിയിലുള്ള ടി വി യൂണിറ്റ് നൽകിയിരിക്കുന്നു. കൂടാതെ നല്ല സ്റ്റോറേജ് സ്പേസും ടി വി യൂണിറ്റിലുണ്ട്. കൂടാതെ നമുക്ക് നല്ല ഫാൾസിലും വർക്കുകളും ഈ അപ്പർ ലിവിങ് ഏരിയയിൽ നൽകിയിരിക്കുന്നു. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് മുകളിലെ നിലയിലുള്ള ബെഡ്റൂമിലേക്കാണ്. ഈ ബെഡ്റൂമും നല്ല വലുപ്പത്തിലാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. താഴത്തെ നിലയിലുള്ള ബെഡ്റൂമിൻ്റെ അതേ വലുപ്പം തന്നെയാണ് മുകളിലും നമുക്കിവിടെ ലഭ്യമായിട്ടുള്ളത്. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറി നല്ല രീതിയിലുള്ള വാൾഡ്രോബ്സുകളും ഇവിടെയും നൽകിയിരിക്കുന്നു. അതും നല്ല നാലോ അഞ്ചോ ബോർഡുകളുള്ള രീതിയിലാണ് ഇവിടെ വാൾഡ്രോബ്സുകൾ നൽകിയിരിക്കുന്നത്. കൂടാതെ നല്ല ഒരു ഗ്ലാസ് യൂണിറ്റും നമുക്കവിടെ ലഭ്യമായിട്ടുണ്ട്.
ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. ഈ ബാത്റൂമും നല്ല വലിപ്പത്തിലാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൺസീൽഡ് ക്ലോസറ്റും കാര്യങ്ങളൊക്കെ നൽകിയിരിക്കുന്നു. കൂടാതെ ജാഗ്വാറിൻ്റെ ആണ് നമ്മൾ വാഷ് ബേസിനായിട്ടുള്ള ഒരു ഇതും കൂടി നമുക്ക് ഇവിടെ ലഭ്യമാണ്. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് മുകളിലെ നിലയിലുള്ള മറ്റൊരു ബെഡ്റൂമിലേക്കാണ്. ബെഡ്റൂമും ഈ ബെഡ്റൂമും നല്ല വലിപ്പത്തിലാണ് നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്കിവിടെ ജനലിൻ്റെ സൈഡിൽ നല്ല രീതിയിലുള്ള ഇതും നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമും നല്ല രീതിയിലുള്ള കബോർഡ് വർക്കുകളാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ കബോർഡ് വർക്കുകൾ കണ്ടാൽ തന്നെ അറിയാം, നല്ല വലിപ്പത്തിൽ നമുക്ക് നാല് അഞ്ച് യൂണിറ്റുള്ള നല്ല വലിയ കബോർഡ് വർക്കുകളാണ് നൽകിയിരിക്കുന്നത്. കൂടാതെ ഒരു ഡ്രസ്സിംഗ് ടേബിൾ കൂടി നമുക്ക് അവിടെ ലഭ്യമായിട്ടുള്ളതാണ്. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. ഈ ബാത്റൂമും നല്ല വലിപ്പത്തിലാണ് ഈ ബാത്റൂമും ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ കൺസീൽഡ് ആയിട്ടുള്ള ക്ലോസറ്റും കാര്യങ്ങളും നൽകിയിരിക്കുന്നു. സൈഡിലേക്ക് മാറി നമുക്ക് നല്ലൊരു വാഷ് ബേസിൻ ജാഗ്വാറിൻ്റെയാണ് എല്ലാ ഫിറ്റിങ്സും വരുന്നത്. ഇവിടെ നിന്നും നമ്മൾ പോകുന്നത് നല്ലൊരു യൂട്ടിലിറ്റി സ്പേസിലേക്കാണ്. യൂട്ടിലിറ്റി സ്പേസ് എന്ന് പറയുന്നത് നല്ല കവേഡ് ചെയ്ത മുകളിൽ മാത്രമാണ് കവേഡ് ചെയ്തിട്ടുള്ളൂ. ബാക്കി വാഷ് വാഷിംഗ് മെഷീനൊക്കെ വയ്ക്കാനുള്ള രീതിയിൽ നമുക്ക് സൈഡിലേക്ക് മാറി ഇവിടെ വാഷ് ബേസിൻ വയ്ക്കാനുള്ള പ്രൊവിഷനൊക്കെ നൽകിയിരിക്കുന്നു. കൂടാതെ നമുക്ക് മുകളിലേക്കുള്ള സ്റ്റെപ്പുകളും ഇവിടെ നിന്നാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ നിന്നും നമ്മൾ പോകുന്നത് നല്ലൊരു ബാൽക്കണി സ്പേസിലേക്കാണ്. ബാൽക്കണി ഇവിടെ നല്ല വലുപ്പത്തിലാണ് ബാൽക്കണി ഇവിടെ നൽകിയിരിക്കുന്നത്. രണ്ട് രണ്ട് സ്റ്റെപ്പായിട്ടാണ് ബാൽക്കണി ഇവിടെ നൽകിയിരിക്കുന്നത്. അവിടെയും കൂടുതൽ നല്ല ഗാർഡൻ വർക്കുകളൊക്കെ ഇവിടെയും നൽകിയിരിക്കുന്നു. അഞ്ച് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റുള്ള ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് ഒരു കോടി പതിനേഴ് ലക്ഷം രൂപയാണ്. വില തികച്ചും നെഗോഷ്യബിളാണ്. ഈ വീടിന് നിങ്ങൾക്ക് ലോൺ ആവശ്യമുണ്ടെങ്കിൽ ഏത് ബാങ്കിൻ്റെ ലോണാണെങ്കിലും നമ്മൾ തന്നെ അറേഞ്ച് ചെയ്ത് നിങ്ങൾക്ക് നൽകുന്നതാണ്.